മറ്റൊരു പത്രാധിപരിൽ നിന്ന് ഒരു അനുഭ അഭിനന്ദനം എനിക്ക് കിട്ടിയത് അന്നാണ്. അതായത് അതും സാക്ഷാൽ km mathew മാത്തുക്കുട്ടിച്ചായിരുന്നു.
ആ.
അതായത് മനോരമയിൽ നിന്ന് ഒരു മുസ്തഫയും, മുസ്തഫ ഇപ്പോഴും ഉണ്ട്, മുസ്തഫ അത് പറയും, പ്രസന്നനുമാണെന്ന് തോന്നുന്നു, അവർ കവർ ചെയ്യാൻ വന്നിരുന്നു.
ഉണ്ട്. ആ. ആ.
അവർ ഈ ബഹളമെല്ലാം കണ്ട് അപ്പോൾ പത്രക്കാർക്കെതിരെ ഭയങ്കര ഓൺസ്ലോട്ടായി. യഥാർത്ഥത്തിൽ അന്ന് ഒരുപാട് കൗതുകപൂർവമായ സംഭവങ്ങൾ നടന്നു. ഞങ്ങൾ ഈ ബാബറി മസ്ജിദിന് നേരെ ഓപ്പോസിറ്റ് ഒരു മനസ്ഭവൻ്റെ ടെറസിലാണ്. അത് വെങ്കടേഷ് രാമകൃഷ്ണനുണ്ട്, സുഭാഷുണ്ട്, കുറേ ആൾക്കാരുണ്ട്, അജിത് കുമാർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഡൽഹിയിൽ ആ ഇല്ല, എം ജി രാജൻ ഇല്ല.
എം ജി രാധാകൃഷ്ണനൊക്കെ ഉണ്ടോ? ഇല്ല.
അജിത് കുമാർ എന്ന് പറഞ്ഞ ഡൽഹിയിലും മാതൃഭൂമിയിലുണ്ട്.
ആ.
പിന്നെ ഒരുപാട് നമ്മുടെ റെഡ്ഡി, മുരളീധർ റെഡ്ഡി എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം മരിച്ചു, ഹിന്ദുവിൻ്റെ ലേഖകൻ പി അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
ആ.
അപ്പം ഞങ്ങളെല്ലാവരും ഈ ബാബറി മസ്ജിദിന് നേരെ ഓപ്പോസിറ്റ് ഒരു മനസ്ഭവൻ്റെ മുകളിലാണ് ഞങ്ങൾ, ടെറസിലാണ് ഞങ്ങൾ സ്ഥാനം പിടിച്ചിരിക്കുന്നത്.
ആ.
അവിടെ ഇങ്ങനത്തെ കുറേ ഭവനങ്ങളുമുണ്ട്.
ആ.
ഇതിൽ ഞാൻ പറഞ്ഞൊരു ക്ഷേത്ര നഗരമാണത്. അപ്പോൾ ഞാൻ ഞങ്ങൾ ആദ്യം ഇങ്ങനെ ഈ ടെറസിലേക്ക് പോകുമ്പോൾ ഈ വഴിയിലൊക്കെ ഈ സ്റ്റെപ്പിലൊക്കെ ഇങ്ങനെ ആൾക്കാർ ഈ കാവിത്തുണികളും മറ്റേ ഷോളുകളും മറ്റുമൊക്കെ വിൽക്കാനിട്ടിട്ടുണ്ട് പലരും, ജയ് ശ്രീറാം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ. ആ.
ജയ് ശ്രീറാം എന്ന് പറഞ്ഞാൽ സിയ എന്ന് പറഞ്ഞാൽ സീത എന്നുള്ള അർത്ഥം.
ഓ.
അപ്പം നമ്മുടെ ആൾക്കാർക്ക് എല്ലാവരും എന്താണ് ഈ ജയ് സിയറാം എന്ന് പറയുന്നത്?
ശ്രീരാമല്ലേ കേട്ടിട്ടുള്ളൂ.
ആ, അപ്പോൾ സിയറാം എന്ന് പറയുന്നത് സീതയുടെ രാമൻ എന്നുള്ള അർത്ഥത്തിലാണ്.
ആ.
സീതയ്ക്കൊരു പ്രാധാന്യമുണ്ടത്.
ആ.
അപ്പോൾ ഇങ്ങനെ ജയ് ശ്രീറാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഷോളുകളും ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനൊക്കെ പത്ത് റുപ്യ പതിനഞ്ച് റുപ്യ ഇരുപത് റുപ്യക്കൊക്കെ വിറ്റുകൊണ്ടിരുന്നത്.
ആ.
ഞങ്ങൾ മുകളിലെത്തി ഈ ബാബറി മസ്ജിദ് ഇങ്ങനെ തകർക്കുകയാണ്. അതായത് ഞങ്ങൾ ആദ്യം ഇങ്ങനെ ഞങ്ങളൊക്കെ തമാശ പറഞ്ഞിരിക്കുന്നു. അപ്പം ഞങ്ങളുടെ തൊട്ട് മുമ്പിൽ ബാബറി മസ്ജിദിനോട് ചേർന്നൊരു സ്റ്റേജ് വേദി കെട്ടിയിട്ട് അദ്വാനി, മുരളി മനോഹർ ജോഷി, ഉമാഭാരതി, സദ്വി ഋതംബുര, ഗോവിന്ദ ആചാര്യ, അങ്ങനെ കുറേ ആൾ നമുക്ക് പരിചിതമായിട്ടുള്ള മുഖങ്ങളൊക്കെ ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്, അശോക് സിംഗൽ, ഇവരൊക്കെ ഉണ്ട്.
ആ. ആ.
അപ്പോൾ ആദ്യം കുറേ മന്ത്രോച്ചാരണങ്ങളും ജയ് ശ്രീറാം വിളികളൊക്കെയാണ്. അപ്പം നമ്മളിങ്ങനെ കാഷ്വലായി കണ്ടുകൊണ്ടിരുന്നു, കുറേ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ.
പൊടുന്നനെയാണ് അന്തരീക്ഷം ഇങ്ങനെ അങ്ങ് മാറുന്നു.
ആ.
ഒരു കപ്പിയും കയറും ഇട്ട് ആൾക്കാർ ഈ വാനരന്മാരെ പോലെ ഇങ്ങനെ ബാബറി മസ്ജിദിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ആൾക്കാർ എരച്ച് കയറുകയാണ്.
ആ.
അതൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ ഉണ്ട്.
ആ.
എരച്ച് കയറുന്നു, അവരുടെ കയ്യിലൊക്കെ ആയുധങ്ങൾ, പിക്കാക്സും മറ്റും കാര്യങ്ങളും ഷവലും ഒക്കെ ആയിട്ട്. പിന്നെ അങ്ങോട്ട് ഇടിച്ചു പൊളി ആരംഭിക്കുന്നു. ഈ കുത്തും പൊളിയും അങ്ങ് അപ്പോഴേക്കും ഈ എന്താ പറയുക അന്തരീക്ഷം അങ്ങ് മാറുന്നു. പൊതുവേ അന്ന് തണുപ്പുള്ള സമയമാണ്, അല്പം മഞ്ഞിൻ്റെ ഒരു സംഭവമുണ്ട്.
ആ.
ഈ പൊടിപടലം കൂടി വന്നപ്പോഴും ഈ മന്ത്രോച്ചാരണങ്ങളൊക്കെ അങ്ങോട്ട് വലിങ്ങനെ വലിയ ശബ്ദത്തിലേക്കായി. അന്നത്തെ ചില വാചകങ്ങളുണ്ട്. മുരളി മനോഹർ ജോഷിയുടെ തോളിലേക്ക് ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്ന ഉമാഭാരതിയുടെ ഒരു രംഗമുണ്ട്.
ആ.
ഏക് ദക്ക ഓർദോ, ഒരു ഇടിയും കൂടെ കൊടുക്ക്, വിളിച്ചു പറയാണ്.
ആ.
മൈക്കാണ് പലയിടത്തുള്ളത്.
ഓ, ശരി.
അപ്പോൾ ഇതൊക്കെ സൃഷ്ടിക്കുന്നൊരു അന്തരീക്ഷം ഉണ്ടല്ലോ.
ആ.
അപ്പോഴേക്കും നമുക്ക് മനസ്സിലായി ഇത് തീർന്നു എന്നുള്ളത്. എന്താ കാരണം?
ആ.
അതല്ലെങ്കിൽ ഒരു ഇടിക്ക് ശേഷം അവിടെ പ-, പ-, ഈ, ഈ അർദ്ധസേന വരേണ്ടതാണ്. ഈ സരയൂ നദിയുടെ, ഈ അയോധ്യയുടെ അടുത്തോടെ ഒഴുകുന്നൊരു നദിയുണ്ട്, സരയൂ നദി. സരയൂ നദിയുടെ കരയിൽ സി ആർ പി എഫ് ഉൾപ്പെടെ കേന്ദ്രസേന ഇങ്ങനെ ക്യാമ്പടിക്കുന്നുണ്ട്.
ഉം. വെറുതെ
ഒരാൾ പോലും അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല, ഒരാൾക്കും മൂവ്മെൻറ്റ് കൊടുക്കുന്നില്ല, അങ്ങോട്ട് പോകാനുള്ള അനുമതി കൊടുക്കുന്നില്ല.
വെറുതെ നിൽക്കാം. ആ.
അപ്പോൾ എന്തോ ആസൂത്രിതമായി. അപ്പം നമുക്ക് ബോധ്യപ്പെട്ടു ഇത് തീരാൻ പോവുകയാണെന്നുള്ളത്.
ആ.
അപ്പോഴേക്കും പത്രക്കാർക്കെതിരെ വലിയൊരു അറ്റാക്ക് അങ്ങ് ആരംഭിച്ചു.
ഓ.
ലോകത്തിലെ എല്ലാ പ്രധാനപ്പെട്ട മീഡിയ ഉണ്ട്, ബി ബി സി ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കെതിരെയും വലിയ അറ്റാക്ക് അങ്ങ് ആരംഭിച്ചു. ക്യാമറയുള്ളതൊക്കെ അടിച്ച് തകർത്തു തുടങ്ങി പലരും.
ആ.
അപ്പം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഞ പത്രക്കാരാരോണോ അവരെ വകവരുത്തുന്ന രീതിയിലേക്കുള്ള വലിയ അറ്റാക്കാണ് നടക്കുന്നത്.
ആ.
അപ്പം ഞങ്ങളിങ്ങനെ താഴേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഏറ്റവും നല്ല ബുദ്ധി, ഞാൻ അന്ന് നേ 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 ആദ്യം കയറിപ്പോകുമ്പോൾ വില പറഞ്ഞതിനേക്കാളും മൂന്നിരട്ടി അപ്പം വില കൂട്ടിയുമാർ ഈ പക്ഷെ എന്നാലും വേണ്ടില്ല, ഒരു കാവി ഒരു ഷോള് എത്രയോ അമ്പത് രൂപ മറ്റോ കൊടുത്ത് മേടിച്ച് അത് പല കഷ്ണങ്ങളായി ഞങ്ങൾ കീറി കീറി തലേ കെട്ടി ഒരു കർസേവകരുടെ സ്വഭാവത്തിലാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയത്.
ആ. ആ ഇതിന് ആ. ഓ. ഓ, ശരി.
പക്ഷെ മനോരമയുടെ ഫോട്ടോഗ്രാഫറും മറ്റും എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവർ ഫിലിം എന്തോ എടുത്തിട്ട് ഈ ഈ ക്യാമറ കണ്ടാൽ അടി കിട്ടുന്നതുകൊണ്ട് ക്യാമറ അവിടെ ഒരു ഏതോ ഒരു ഒരു വീട്ടിലോ ഒരു കടയിലോ ഒരു സബ്ജി കടയിലോ ഉപേക്ഷിച്ചിട്ട് പോയി.
ഓഹോ.
ഞങ്ങൾ പക്ഷേ അന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ട ശേഷം പിറ്റേ ദിവസം ഞങ്ങളിവിടെ എത്തി. അപ്പം ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് ഒരു താൽക്കാലിക ക്ഷേത്രം അപ്പോഴേക്കും വന്നു.
ആ.
മസ്ജിദിനെ, ഈ താഴികക്കൂടങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അയച്ചിരുന്ന കേന്ദ്രസേന ഈ താൽക്കാലിക ക്ഷേത്രത്തിന് സംരക്ഷണം ഒരുക്കിയിരിക്കുകയാണ്.
ആ.
നോക്കുക, രാഷ്ട്ര എന്താണ് നമ്മുടെ സാഹചര്യങ്ങൾ തലകീഴായി മറിയുന്നു.
ആ.
ഏ ബാബറി മസ്ജിദിൻ്റെ സ്ഥാനത്തേക്കൊരു താൽക്കാലിക ക്ഷേത്രം വരുന്നു. ആ താൽക്കാലിക ക്ഷേത്രത്തിൻ്റെ സുരക്ഷിതത്വം അവിടെ ഉറപ്പുവരുത്തുന്നു. ഞങ്ങൾ അവിടെയെല്ലാം പോയി കണ്ടു. അപ്പോഴേക്കും ശാന്തമായി അന്തരീക്ഷം. മറ്റു സ്ഥലങ്ങളിൽ അപ്പോഴേക്കും കലാപങ്ങൾ ആരംഭിച്ചിരുന്നു.
ആ.
അത് അതും വ്യക്ത വ്യക്തമാക്കേണ്ട സാധനമാണ്. പക്ഷേ ഈ മുസ്തഫയും പ്രസന്നനും ഉപേക്ഷിച്ച ക്യാമറ തേടി ഞങ്ങൾ എത്തി.
അത് ശരി. ആ.
അപ്പോൾ ഈ വെങ്കടേശൻ്റെ ഡ്രൈവറുണ്ട്, ഒരു ബില്ലു എന്ന് പറഞ്ഞു. എനിക്കിപ്പോഴും അവൻ്റെ പേര് ഓർമ്മയുണ്ട്.
ആ.
അവൻ തട്ടിമാടനാണ്. അപ്പോൾ ബില്ലു ആണ് നേതൃത്വം നൽകുന്നത്. അപ്പോൾ ബില്ലു അവിടുത്തുകാരനാണ്, യു പിക്കാരനാണ്.
ആ.
അപ്പം ബില്ലുവിൻ്റെ നേതൃത്വം ഞങ്ങൾ ആ കട ചെന്നപ്പോൾ അവൻ ആദ്യം അങ്ങനെയൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ ആ ബില്ലു ഒരു വിരട്ട് വിരട്ടിയപ്പോൾ ഈ ക്യാമറ എടുത്തു തന്നു.
അത് ശരി. ആ.
അന്ന് വളരെ വിലപിടിപ്പുള്ള ക്യാമറയാണ് ഈ ഇവരുടെ ഇവർ ഉപേക്ഷിച്ചിട്ട് പോയത്.
ആ. ആ.
അപ്പോൾ ആ ക്യാമറ പിന്നീട് ഞാനാണ് കൊണ്ടുപോയി ഡൽഹിയിലെത്തി malayalamanorama യ്ക്ക് തിരിച്ചു കൊടുക്കുന്നത്, ബ്യൂറോയിൽ കൊടുക്കുന്നത്.
അത് ശരി.
അതിന് മാത്തുക്കുട്ടിച്ചായൻ്റെ വക വലിയൊരു അഭിനന്ദന കത്ത് എനിക്ക് അന്ന് അവർ അയച്ചു തന്നു.
അത് ശരി. ആ. ആ.
അപ്പം ഒരുപക്ഷെ മാത്തുക്കുട്ടിച്ചായൻ മറ്റൊരു സ്ഥാപനത്തിലെ ഒരു, അതും എതിർ ചേരിയിലുള്ള ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ഒരു പത്രാധിപർക്കൊരു അഭിനന്ദന കത്ത് ആദ്യമായിട്ടോ അവസാനമായിട്ടോ അയച്ചിട്ടുണ്ടാവുക.
ആ.